ഹലോ, നമ്മൾ നേരെ പോകുന്ന ഈ തിരക്ക് പിടിച്ച റോട്ടിൽ കൂടി പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ റോട്ടിൽ ഫുള്ള്. അതായത് എന്തോ ബ്ലോക്കും, എന്തോ ബ്ലോക്കല്ല, അറിയാമല്ലോ എപ്പോഴും ബ്ലോക്കാണ് അരൂർ അരൂർ ക്ഷേത്രം. പക്ഷേ ഇത് അരൂക്കുറ്റിക്ക് മുന്നേ തുടങ്ങിയ ബ്ലോക്ക് തുടങ്ങിയിട്ടാണ്. അപ്പം നമ്മളൊരു വണ്ടി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു എടുക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ. അപ്പോൾ ഒരു മോരുമഞ്ഞ നിറത്തിലെ വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. എനിക്കിതിനെ കാണുമ്പോൾ മോരുമഞ്ഞ എന്ന് പറയാനാണ് തോന്നുന്നത്, കാരണം യെല്ലോ കളറാണ്. കുറേ കളേഴ്സ് ഉണ്ട്. റിവറിൻ്റെ പുതിയ മോഡൽ വണ്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ കുറേ കളേഴ്സ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രേ ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടം മഞ്ഞ നിറമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം മഞ്ഞയാണ്. പിന്നെ അച്ചായി ഓൾറെഡി സെലക്ട് ചെയ്ത മഞ്ഞ നിറമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങുന്നതാണ് ഈ കാണുന്ന സീൻ കേട്ടോ. അച്ചായിയാണ് വണ്ടി എടുത്ത് ഇറങ്ങിയത്. അപ്പോൾ അമ്മയാണ് കീയും സാധനമൊക്കെ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ചിന്നും ശംഖുവും നമ്മുടെ കൂടെ ഇല്ല, കാരണം ചിന്നുവിന് ലീവ് ചോദിച്ചിട്ടുണ്ടായില്ല. വെള്ളിയാഴ്ചയാണല്ലോ നമ്മൾ ഇന്നാണ് വണ്ടി എടുത്തത്. അപ്പം അവർക്ക് വെള്ളിയാഴ്ച ലീവ് എടുക്കുന്നതിന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ചിന്നു ഇല്ലായിരുന്നു. പിന്നെ ശംഖുവിനെ നമ്മൾ വിളിച്ചതാണ്, പക്ഷേ ശംഖുവിനിട്ട് വരാനും പറ്റിയില്ല. അവനടുത്ത് തന്നെ ജോലി ചെയ്യണം, എന്നാലും വരാൻ പറ്റില്ല കേട്ടോ. ഈ സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫ്ലാഷ് ബാക്കാണ് ശരിക്കും പറഞ്ഞാൽ. വൺ മന്ത് മുന്നേ ഞങ്ങൾ വണ്ടി ബുക്ക് ചെയ്യാൻ ചെന്ന സമയത്ത് യെല്ലോ കളറിലെ വണ്ടി ഇല്ലായിരുന്നു. പിന്നെ ബുക്ക് ചെയ്തിട്ട് പോരാന്ന് അങ്ങനെ പോകുന്നതാട്ടോ. അപ്പോൾ നമ്മളെവിടെയോ പോയ വഴിക്ക് അങ്ങനെ കയറി വണ്ടി ബുക്ക് ചെയ്യുന്നതായി കാണണേ. അന്നേരം ഞാനും ചിന്നും അമ്മയും അച്ചായിയും മാത്രമേ ഉള്ളൂ. ശംഖു അന്നേരം ഇല്ല, കണ്ണനും ഇല്ല കേട്ടോ. അവർ രണ്ടുപേരും ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വണ്ടി ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യാൻ ചെല്ലുന്ന എല്ലാവർക്കും ഇവരൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കോഫി കൊടുക്കും കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി കോഫിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് നമ്മളൊരെണ്ണം കുടിച്ചായിരുന്നു, പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതാണ് ഈ സീൻ. പിന്നെ എല്ലാവരുടെ ഇപ്പം ഞാൻ പറയുന്നത് ഈ വണ്ടി എനിക്ക്, ഈ വണ്ടിയല്ല, നമ്മുടെ മഞ്ഞ വണ്ടി, മോര് മഞ്ഞ വണ്ടി എനിക്ക് വാങ്ങി തന്നതാണെന്നൊക്കെയാണ്. Because എനിക്കല്ലേ ഇവിടെ വണ്ടി ഓടിക്കാൻ അറിയാവുള്ളൂ, ചിന്നുവിന് വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ. ഏത് ആ അങ്ങനെ തന്നെ. പിന്നെ കണ്ണനും ശങ്കുവിനും ഞാൻ കൊടുക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേറെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, അവർക്കൊന്നും വണ്ടി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഓണേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ഞാനും അച്ചായിയുമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ടാണ് അച്ചായി ഈ വണ്ടി തരുമെന്ന് പ്രതീക്ഷിക്കേ വേണ്ട. അച്ചായി മേടിക്കുന്ന സാധനങ്ങളൊന്നും നമുക്കൊന്നും തരാറില്ല. ഇപ്പം തന്നെ പുള്ളി അയ്യടാന്ന് പറഞ്ഞിരിക്കുക, കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാമല്ലോ. അപ്പം എന്ത് ചെയ്യുമെന്നുള്ള ഒരു ഡൗട്ടിലാണ് പുള്ളി ഇരിക്കുന്നത്. എന്താണെങ്കിലും വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിലോട്ട്. അപ്പം ഓടിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കും അറിയാം, പുള്ളിക്കും അറിയാം. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. എന്തായാലും വണ്ടി അടിപൊളിയാണ് കേട്ടോ. ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്ത് വെച്ചിട്ട് നോക്കുമ്പോൾ സൂപ്പറാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഓടിച്ച് വരുമ്പോൾ അല്ലേ അറിയാൻ പറ്റുള്ളൂ ഇതിനെന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എങ്ങനെയാവുമെന്ന്. അപ്പോൾ വഴിയെ കാണാം നെക്സ്റ്റ് വീഡിയോ ആയിട്ട്. Bye bye.